ഓക്കെ, അതായത് കഴിഞ്ഞ ആ, പൈങ്കിളി എന്നുള്ള സിനിമ തിയേറ്ററിൽ കണ്ടപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഒരു അൺകംഫർട്ടബിൾ ആയ ഒരു കാര്യം എനിക്ക് പോത്തേട്ടനോട് ഷെയർ ചെയ്യണമെന്നുണ്ട്. അതായത് നിയമപരമായ സ്റ്റാറ്റ്യൂട്ടറി വാർണിംഗ് എല്ലാ സിനിമകളും കൊടുക്കുന്നതാണ്, പുകവലി മദ്യപാനമൊക്കെ ആരോഗ്യത്തിന് ഹാനികരം എന്നുള്ളത്. ആ സിനിമയിൽ ഒരു തരത്തിലത് പരിഹസിച്ച പോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു. ഒരു തരം അവാർഡ് വെച്ച പോലെ പറയുന്നത് പോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു, അതൊരു പരിഹാസമാണെന്നുള്ളത്. ഇപ്പോ അതേ സംവിധായകന്റെ സിനിമയിലെ makeup artist M D M A കഞ്ചാവൊക്കെ ആയിട്ട് പോലീസ് പിടിയിലായി. അപ്പൊ വയലൻസ് സിനിമകളുടെ കാര്യത്തിൽ ഇപ്പൊ നമ്മുടെ സമൂഹത്തെ സിനിമ സിനിമയെ കണ്ടാൽ പോരെ എന്നൊക്കെ കുറ്റപ്പെടുത്തുമ്പോഴും സിനിമയിൽ ഈ ലഹരി മാഫിയ സജീവമാകുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. ആ ഒരു സംശയം എങ്ങനെയാണ് ദൂരീകരിക്കുക എന്നുള്ളത്?
എടാ, ഇനി ഞാൻ കഴിഞ്ഞ ദിവസം ഇന്നലെ ഓൺലൈനിൽ കണ്ടൊരു വാർത്ത, കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസത്തെ പോലീസിന്റെ ലഹരി വേട്ടക്കിടയിൽ നാലായിരത്തിലധികം പേരെ അറസ്റ്റ് ചെയ്തെന്നാണ് പറഞ്ഞത് കേരളത്തിൽ നിന്ന്. എത്ര സിനിമാക്കാരെ അറസ്റ്റ് ചെയ്ത്? എണ്ണം പറ. അതിൽ ഡോക്ടേഴ്സുണ്ട്, ബിസിനസ്സുകാരുണ്ട്, പല പ്രൊഫഷനിലുള്ളവരുണ്ട്. മീഡിയ അറ്റൻഷൻ എന്ന് എനിക്കിതിനകത്ത് തോന്നുന്നുള്ളൂ.
അല്ല, ഒരാളാണെങ്കിലും തെറ്റ് തെറ്റല്ലേ?
അതെ, ഉറപ്പായിട്ടും. അല്ല, അതിനകത്ത് അങ്ങനെ ന്യായീകരണമൊന്നുമില്ല. അതിപ്പോ ആരായാലും തെറ്റ് തെറ്റല്ലേ, ഉറപ്പായിട്ടും. അല്ല, ഞാൻ പറയുന്നത് നാലായിരത്തിലധികം പേര് അങ്ങനെയല്ലേ? അങ്ങനെയാണ് ഞാൻ വാർത്ത കണ്ടേ. നാലായിരത്തിലധികം പേരെ അറസ്റ്റ് ചെയ്തു എന്നാണ് പറഞ്ഞത് എറണാകുളത്തോ എന്തോ കോമ്പ് ചെയ്തിട്ട്. ഏഹ് അല്ലല്ല, നാലായിരം നാലായിരത്തിലധികം പേരെ കഴിഞ്ഞ ഈ ദിവസങ്ങളിലെ മൊത്തം അറസ്റ്റ് രേഖപ്പെടുത്തിയ കേസുകളുണ്ടെന്നാണ് പറഞ്ഞത്. നാലായിരത്തിലധികം. നാനൂറ് പേരെ അറസ്റ്റ് ചെയ്തെന്ന് പറയുന്നത് ഒരു രാത്രിയിലത്തെ കേസാണ്. കൊച്ചിയിൽ ഒരു നൈറ്റ് നടന്ന റെയ്ഡിന്റെ കേസാണ്. അപ്പം ഒരാൾ ഒരാൾ കുറവാന്നല്ല ഞാൻ പറയുന്നത്. അപ്പൊ അത് അതൊരു നിനക്കെന്താണ് തോന്നുന്നത് അതിനെക്കുറിച്ച്? നാലായിരത്തി അഞ്ഞൂറ് പേര് മൊത്തം കേസുകൾ അറസ്റ്റ് ചെയ്തു. അപ്പൊ ഞാൻ പറയുന്നത് സിനിമയിൽ ലഹരി ഉപയോഗിക്കുന്നവരുണ്ടാവും. കാരണം സിനിമ ഈ സൊസൈറ്റിയിലുള്ള സാധനം തന്നെയാണ്, അത് വേറെ പ്രത്യേകിച്ച് ഒരു സ്ഥലത്തുള്ളതൊന്നുമല്ല. തീർച്ചയായിട്ടും ഈ ഈ സമൂഹത്തിൽ ലഹരി ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ സിനിമയിൽ ഉപയോഗിക്കുന്നവരുണ്ടാവും. പക്ഷെ ഇത് ക്രമാതീതമായിട്ടുള്ള ഒരളവുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല ഇന്ന് വരെ. അതാണ് എൻ്റെ അഭിപ്രായം.
സിനിമയിൽ അങ്ങനെ ലഹരിയുടെ ഉപയോഗം കുറവാണെന്നാണോ അതിന്റെ അർത്ഥം? അതായത് അങ്ങനെ ഒരു സംഭവം കുഴപ്പമില്ല എല്ലായിടത്തും ഉള്ള പോലെ.
കുഴപ്പമില്ലെന്ന് ഞാൻ പറഞ്ഞു. ഒരു കാരണവശാലും അനുവദിക്കാൻ പറ്റുന്നതല്ല. അത് എവിടെയായാലും ഏത് മേഖലയിലായാലും നമുക്ക് പറ്റുന്നതാണോ? അല്ല, അനുവദനീയമല്ലാത്ത ഒരു സാധനം നമുക്കിവിടെ പറ്റില്ല. അങ്ങനെ തന്നെയാണല്ലോ, ഒരു കാരണവശാലും അത് പറ്റില്ല.
അപ്പൊ ഇതുപോലെ പരിഹസിക്കുന്നതിനോട് എന്താണ് അഭിപ്രായം? ആ സ്റ്റാറ്റ്യൂട്ടറി വാർണിംഗ് ഒക്കെ
പരിഹസിക്കുന്നതിനോടൊന്നും എനിക്ക് അഭിപ്രായമില്ല. ഞാൻ കണ്ടിട്ടില്ല പടം. പരിഹസിക്കുന്നതിനോട് എനിക്ക് അഭിപ്രായമില്ല, ഒരു കാരണവശാലും ഇല്ല.
ആ പടത്തിന്റെ,
അതിപ്പോ പുകവലി നമുക്ക് ഇപ്പൊ സിഗരറ്റ് മദ്യമൊക്കെ ഇവിടെ ലീഗലി അവൈലബിൾ ആകുന്ന സാധനമാണ്. പക്ഷെ എന്നാൽ പോലും നമ്മുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് അത് ചെയ്യണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
കാരണം അങ്ങനെ ഒരാ അങ്ങനെ ഒരാൾ പിടിക്കപ്പെടുമ്പോ ബാക്കിയുള്ളവരും കൂടിയാണ് ആ സംശയ ദൃഷ്ടിയിലേക്ക് വരുന്നത്.
അത്
അതുകൊണ്ട് അത് ക്ലിയർ ചെയ്യാൻ വേണ്ടി ചോദിച്ചതാണ്.
ആ അല്ല, ഞാൻ പറഞ്ഞു, ഞാനും ക്ലിയർ ചെയ്യാൻ വേണ്ടി പറഞ്ഞാണ്. ഇപ്പൊ ഞാൻ പറയുന്നത് നീ നീ ഈ കണക്കൊന്ന് ആലോചിച്ച് നോക്ക്.
നീ കണക്ക് കണക്കൊന്ന് വെച്ചിട്ട് നീ ഒന്ന് ആലോചിച്ച് നോക്ക്, കറക്റ്റല്ലേ? എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. എനിക്കിപ്പോ നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ലഹരി ഉപയോഗിക്കുന്ന ആളുകൾ എത്ര നാൾ ജീവിക്കുന്നതാണ് നിനക്ക് മനസ്സിലായിട്ടുള്ളത്? എത്ര നാൾ ആരോഗ്യത്തോടെ ഇരിക്കാൻ പറ്റും?
അത് എന്ന് പൊട്ടുമെന്നറിയാത്ത ബോംബ് പോലെയാണ്.
ബോംബ് പോലെയാണ്. സിനിമയിൽ എത്ര പേര് വഴിയിലിറങ്ങി പൊട്ടുന്നത് നീ കണ്ടിട്ടുണ്ട്? സിനിമയിൽ എത്ര പേര് പല്ലില്ലാതെയും ഇതുമായിട്ട് നടക്കുന്നത് നീ കണ്ടിട്ടുണ്ട് ലഹരി ഉപയോഗിച്ചിട്ട്? അപ്പൊ ഞാൻ പറയുന്നത് ഉപയോഗിക്കുന്നവരില്ല എന്നല്ല ഞാൻ ഈ പറഞ്ഞതിനർത്ഥം. ഉണ്ടാവാം, ഉണ്ട്. പക്ഷെ അത് അത്ര വലിയൊരു അളവാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. വലിയ വലിയ ഒരു ഭൂരിഭാഗം ആൾക്കാരും ലഹരി ഉപയോഗിക്കുന്നവരാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഉപയോഗിക്കുന്നവരുണ്ടാവാം, കാരണം അത് സിനി സിനിമയും സിനിമയിൽ പ്രവർത്തിക്കുന്നവരൊക്കെ ഈ സമൂഹത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ
അപ്പോൾ എന്തായാലും ഇനി പൈങ്കിളി സിനിമ കാണുമ്പോൾ ആ സ്റ്റാറ്റ്യൂട്ടറി വാണിംഗ് എഴുതി കാണിക്കുന്ന സ്ഥലത്ത് ഒന്ന് ശ്രദ്ധിക്കണം.
ഞാൻ ശ്രദ്ധിക്കാം, ഞാൻ ശ്രദ്ധിക്കാം കേട്ടോ.
Okay okay thank you.
ഷാജേട്ടാ, അടുത്ത ഡയറക്ടോറിയൽ എന്നാണ്?
പറഞ്ഞാണല്ലോ നമ്മൾ കഴിഞ്ഞ ഇന്റർവ്യൂവില്.
ഞാൻ
ഡയറക്ഷൻ ഈ പറഞ്ഞതുപോലെ സിനിമയാണ് എൻ്റെ ജീവിതം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ കഴിവിനനുസരിച്ച് സിനിമകൾ ചെയ്യണമെന്ന് ഇനി ആഗ്രഹമുണ്ട്. അതിനകത്ത് ഡയറക്ഷനും എഴുത്തും അഭിനയവും പ്രൊഡക്ഷനും ഒക്കെ ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി പണിയെടുക്കുന്നുണ്ട് നന്നായിട്ട്. ഈ പറയുന്ന പോലെ അതിൻ്റെ ഒരു സമയം വരുമ്പം, ദൈവം അനുഗ്രഹിച്ച് അതിൻ്റെ ഒരു സമയം വരികയാണെന്നുണ്ടെങ്കിൽ അത് നടക്കും തീർച്ചയായിട്ടും.
പക്ഷെ അങ്ങ് നടക്കട്ടെ.
Thank you, thank you so much.
Dileesh ചേട്ടാ, ഇപ്പോൾ ഈയിടെയായിട്ട് ഇന്റർവ്യൂ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു നായകന് പറ്റിയ ഒരു കൺവെൻഷണൽ ഫീച്ചേഴ്സ് എനിക്കില്ല എന്ന്. പക്ഷേ റൈഫിൾ ക്ലബിൽ നമ്മ കണ്ടതാണ് ഒരു
ഐഡിയൽ നായക സങ്കല്പം എന്നാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. നായകൻ ആർക്കും ആവാം, നായകനായിട്ട് ആർക്കും വേണേലും വരാം. കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റിന് താഴെ ഞാൻ കമന്റ് കണ്ടു, പോത്തൻ വരെ നായകനായി പിന്നെയാണ്. അപ്പോൾ നായകൻ ആർക്കും ആവാം, അതിനൊന്നും പ്രശ്നമില്ല. ഐഡിയൽ ഒരു ഹീറോ സങ്കല്പം എന്ന് പറയുന്നത് നമ്മുടെ നമ്മുടെ ഒരു തോന്നലുണ്ടല്ലോ, ഒരു നായകൻ ഇങ്ങനെയായിരിക്കണം, അയാൾക്ക് ഡാൻസ് കളിക്കാൻ പറ്റണം, അയാൾക്ക് അത് ചെയ്യാൻ പറ്റണം, അയാൾക്ക് ഫൈറ്റ് ചെയ്യാൻ ഒരുപാട് ക്വാളിറ്റീസ് ഉണ്ടാവും അങ്ങനത്തെ ഒരു നായകന്, ഐഡിയൽ കൺവെൻഷനുള്ള നായകൻ. അപ്പം അതിലേക്കുള്ള ഫീച്ചേഴ്സ് ഉള്ള ആളല്ല ഞാനെന്നാണ് പറഞ്ഞത്.
അപ്പൊ റൈഫിൾ ക്ലബ്ബ് ചെയ്യുന്ന സമയത്ത് ഇനി സെൻട്രൽ ക്യാരക്ടറായിട്ട്
അല്ല, ഞാൻ നല്ലൊരു ക്യാരക്ടറാണ്, ഞാനൊരു ക്യാരക്ടറായിട്ടാണ് ചെയ്യുന്നത്, ഞാനൊരു ഹീറോ ആയിട്ടല്ല അതിൽ പെർഫോം ചെയ്യുന്നത്. ഒരു പെർഫോമർ എന്ന നിലയിലാണ് ഞാൻ പെർഫോം ചെയ്യുന്നത്. ഞാൻ പറയുന്നത് ഒരാൾ നായകനാവാം, ഞാൻ ഐഡിയൽ സങ്കല്പത്തിൽ എന്നാണ് പറഞ്ഞത് കേട്ടോ. അത് ക്ലിയർ ആയിട്ട് വായിക്കണം.
ചേട്ടൻ പ്രൊഡ്യൂസർ എന്ന നിലയിൽ ചോദിക്കുകയാണ്, ഇപ്പൊ എല്ലാവരും ഉറ്റുനോക്കുന്നത് എമ്പുരാനാണ്. ഈ എമ്പുരാന്റെ ബോക്സ് ഓഫീസ് കളക്ഷനാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഇപ്പൊ malayalam ത്തിൽ ഇന്നേ വരെ കാണാത്ത രീതിയിലുള്ള ഇപ്പൊ ബാഹുബലിയെ വെല്ലുന്നു, ബാഹുബലിയേക്കാൾ മുകളിലാകുന്നു എന്നൊക്കെ പലരും പറയുന്നുണ്ട്. malayalam ത്തിന്റെ box office box office boundary push ചെയ്യാനുള്ള ലെവലിലേക്ക് എമ്പുരാൻ വരുമെന്ന് തോന്നുന്നുണ്ടോ?
ഉറപ്പായിട്ടും ഓരോ സിനിമയും വിജയിക്കണം എന്നാണ് ആലോചിക്കുന്നത്, ആഗ്രഹിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇത്ര വലിയ ബഡ്ജറ്റിൽ വരുന്ന വലിയ പ്രതീക്ഷകളുള്ള സിനിമ എന്ന നിലയിൽ തീർച്ചയായിട്ടും എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ഇവിടെ വിജയിക്കേണ്ടത് ഇൻഡസ്ട്രിയുടെ ആവശ്യമാണ്, നമ്മുടെ ഓരോരുത്തരുടെ ആവശ്യമാണ് എന്നാണ് ഞാൻ കരുതുന്നത്. ഇപ്പം ഒരു ഫിലിം മേക്കർ എന്ന നിലയിൽ എനിക്ക് നാളെ ഒരു വലിയ സിനിമ പ്ലാൻ ചെയ്യണമെങ്കിൽ നിലവിലുള്ള വലിയ സിനിമകൾ വിജയിക്കേണ്ട ആവശ്യകതയുണ്ട്. തീർച്ചയായിട്ടും ഞാനും പ്രാർത്ഥിക്കുന്ന ആ സിനിമ വിജയിക്കാൻ വിജയിക്കുമെന്നാണ് പ്രതീക്ഷ.